ഈജിപ്തിലെ പരമോന്നത നീതിപീഠത്തിന്റെ തലപ്പത്ത് ചരിത്രത്തിൽ ആദ്യമായി ക്രൈസ്തവ വിശ്വാസിയായ ജഡ്ജി. കോപ്റ്റിക് സഭാംഗമായ ജഡ്ജി ബൗലോസ് ഫാഹ്മിയാണ് ഈജിപ്തിലെ സുപ്രീം കോടതിയുടെ അധ്യക്ഷ പദവിയിലേക്ക് നിയമിതനായത്. Egypt president Abdel Fattah al Sisi നീതിപീഠത്തിന്റെ അധിപനായി ബൗലോസിനെ നിയമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബൗലോസ് പ്രസിഡന്റ് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചുമതലയേൽക്കുകയും ചെയ്തു. മുൻ ചീഫ് ജഡ്ജിയായ മാരേയി അമർ ആരോഗ്യപരമായ കാരണങ്ങളാൽ നേരത്തെ രാജി സമർപ്പിച്ചിരുന്നു. തുടർന്നാണ് 65-കാരനായ ബൗലോസിക്ക് നറുക്കുവീഴുന്നത്. ഈജിപ്തിന്റെ സ്വതന്ത്ര ഭരണഘടനാ നീതിന്യായ സംവിധാനമാണ് 1969-ൽ സ്ഥാപിതമായ പരമോന്നത ഭരണഘടനാ കോടതി. ഇസ്ലാമിക ശരീഅത്തിലും നെപ്പോളിയൻ തത്വങ്ങളിലും അധിഷ്ഠിതമാണ് ഈജിപ്തിലെ നിയമ നീതി നിർമ്മാണ സംവിധാനം. അതുകൊണ്ട് തന്നെ നിയമനിർമ്മാണത്തിലെ ഇസ്ലാമികവൽക്കരണത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ ഭരണഘടനാ കോടതിക്ക് കഴിഞ്ഞിരുന്നു. നിലവിൽ 15 ജഡ്ജിമാരുള്ള സുപ്രീം കോടതിയിലെ മുതിർന്ന 5 ജഡ്ജിമാരിൽ ഒരാളാണ് ബൗലോസ്. ഈജിപ്തിലെ സർക്കാർ സംവിധാനങ്ങളുടെ ഉന്നത പദവികളിൽ ക്രൈസ്തവ വിശ്വാസികൾക്കും അവസരം നൽകാനുള്ള പ്രസിഡന്റ് അൽ സിസിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ബൗലോസിന്റെ നിയമനം വിലയിരുത്തപ്പെടുന്നത്. 2007-ൽ ഈജിപ്ത് നീതിവകുപ്പ് സഹമന്ത്രിയായും 2010-ൽ സുപ്രീം കോടതി വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച ബൗലോസ് അടിയുറച്ച ക്രിസ്തീയ വിശ്വാസിയാണ്. ഈജിപ്ഷ്യൻ സർക്കാരിന്റെ നിയമങ്ങളും ഉത്തരവുകളുമെല്ലാം വിലയിരുത്തുന്നതും പരിശോധിക്കുന്നതും ഭരണഘടനാ കോടതിയാണ്. കൂടുതൽ പേർ ഭരണനിർവഹണ സംവിധാനത്തിലേക്ക് കടന്നുവരുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ വിശ്വാസികൾ.